അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു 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 വബറകാതുഹു. കരുണക്കടലായോനേ കനിവിൻ്റെ കേദാരം കരുണക്കടലായോനേ കനിവിൻ്റെ കേദാരം നീ. യാ ജലാലേ അതിപെരിയോനേ ഖൈറും ശർറും നിൻ ഖുദ്റത്തല്ലേ. ഏകനിലാഹേ ഇഹ പരമാലികേ പ്രപഞ്ചവും കൊള്ളും നിൻ നിഅമത്തല്ലേ. കരുണക്കടലായോനേ കനിവിൻ്റെ കേദാരം നീ. ലാ അലിഫിൻ ശ്രുതിയിൽ മീമായി ഉണരും ത്വഹ. ലാ അലിഫിൻ ശ്രുതിയിൽ മീമായി ഉണരും ത്വഹ. ഹിതമാ പൊതുമാമ്പരത്തിന്റെ ജ്യോതി കദമാലതിമാ നുഷനായകരേ.
പുതുമാമ്പരത്തിന്റെ ജ്യോതി കദമാലതിമാ നുഷനായകരേ.
ബദരി ഹുദാ ബദനുൽ മുഅല്ല ബഹുമാനിതരാ ബഹുജാതികാരാ.
യാ ബദറുൽ മുനീറ യാ ബദറുൽ മുനീറ അലിഫിൻ ശ്രുതിയിൽ ഭീമായി പുണരും ത്വാഹ അലിഫിൻ ശ്രുതിയിൽ ഭീമായി പുണരും ത്വാഹ.
ആമീൻ നിലാവാ
ആമീൻ നിലാവാ ഖൈറുൽ ബറായ ഹാദി സിറാജിൽ
വഹാജിദാ പവിഴാദര മുഖമേനി പാലാമൃത സുരദാനി
മഹിത മദതി വദന സഹിത വരനായകരേ മധുരമൊഴിയ കഥന മകരു ഗുരുനായകരേ.
മിഹ്റാജൊളി വീശുന്നേ
മിഹ്റാബുകൾ തേങ്ങുന്നേ
ബതുഹായ് ഫത്ഹായ് ഉഹ്മാൻ തിരുഫളലാലേ.
അലിഫിൻ ശ്രുതിയിൽ ഭീമാ പുണരും
ഒരു നാളിലടയായ തിരുമേനിയേ പടർന്ന ദിനമി തളർന്നു തകർന്ന വീടാണത്.
ഒരു രാവിലെ പശിയായ തിരുനൂറര് തിരിഞ്ഞു മറിഞ്ഞു കിടന്ന മണ്ണിന്റെ കൂടാണത്.
ഉറങ്ങുന്ന നേരം ഉണർത്താത്ത വീടാ
ഉടയാടയൊന്നും ഉടകാത്ത കൂടാ.
തിരുനേരമില്ലെങ്കിൽ പിന്നെ കാണാത്തൊരു വിതയാ.
ചിത്തിരപ്പൂമലച്ചാകാനിനി
പനയോലിന് കൊതിയാ. ചിരിക്കുന്ന നബിയോരെ മഴവിൽ തെളിയുന്നേ.
മുത്ത് പതിച്ചൊരു സുവരാണ ഭാഗ്യക്കൂട്, മുത്ത് പതിച്ചൊരു സുവരാണ ഭാഗ്യക്കൂട്. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതുനിധിയാണേ.
പടിവാതിൽ ചെറുതടിയാണേ,
നബി തങ്ങളുടെ പൂങ്കുടിലാണേ.
കൺമണി ബേബി ഖദീജ റബ്ബിലണഞ്ഞത് പിന്നെ റസൂലി പൊത്തരുളന്നതരായിഷ മലരേ.
പൊത്തരുളന്നതരായിഷ മലരേ.
കൺമണി ബേബി ഖദീജ റബ്ബിലണഞ്ഞത് പിന്നെ റസൂലി
പൊത്തരുളന്നതരായിഷ മലരേ, പൊത്തരുളന്നതരായിഷ മലരേ.
കത്തണ തിരുമക്കയിലെ തെളിവുത്തവരെ,
കത്തനമായി തിരുമക്കയിലെ തെളിവൊത്തവരെ
ഉരുശുതനുമൈകൾ ഉട്ടാരി പരിശത്തോരി പതിറൊത്ത മുഖത്തറയെത്തി മതത്തെ ചെറുത്തോരും നഫുസ കതിരമയത്തോനി വിരുദാ.
കത്തനമായി തിരുമക്കയിലെ തെളിവൊത്തവരെ, കത്തനമായി തിരുമക്കയിലെ തെളിവൊത്തവരെ
ഉരുശുതനുമൈ ഉട്ടാരി പരിശുത്തോരി പതിറൊത്ത മുഖത്തറയെത്തി മതത്തെ ചെറുത്തോരും നഫുസ കതിരുമയത്തോനി വിരുദാ. മാനിതം കേളുങ്ക താനവൻ തേനിശ
ഉന്നവനിങ്കിത
ചാട്ടി ഉന്നവനിങ്കിത മാറ്റി
മഹമൂദരേ തിരുവതിരതിരിൽ
പടി പടി തുട്ടര തട്ടമിൽ ചിപ്പമ്മ ചിപ്പയിൽ മുട്ടതിരിട്ടവർ കോടും ചിടരോടും കൊതിയേടും താഴ കേടരോതിയ അതുവല.
മാനിത കേളുങ്കൾ താനവൻ തേനിശ
ഉന്നവനിങ്കിതം ചാത്തി ഉന്നവനിങ്കിത മാറ്റി
മഹമൂദരേ
തിരുവതിരതിരേ ചെപ്പടിയും പടി തുട്ടര തണ്ടമിൽ ചിപ്പമ ചിപ്പയിൽ മുത്തലിട്ടവർ കൊടും ചെടരോടും കൊതിയേടും താഴ കേടരോതിയ അതുവല. സുരപുരി കുതുക സുഗന്ധ ദശക സുഗന്ധ ദശക സകല കലാശീലി വന്ദിത സംഹൃതലങ്കൃതമേ
ഷജർ ഹജറനി നഹർ ബഹിറനി സദതമേവം അഹ്മിഹുവ ഇദ ഇതിന്റെ ഇതേ ജനത ഒരു ജനത നമ്മെ ജന്നത്തുറങ്ങും വിത്താനമേ വിലകും ഒളിവിളകും തെളിവിളകും ഇടം ജനനേ. സുരപുരി കുതുക സുഗന്ധ ദശക സുരപുരി കുതുക സുഗന്ധ ദശക.
അജ്മീർ നഗരിൽ വാണിടും യാ ഖ്വാജ റളിയല്ലാഹ്,
യാ ഖ്വാജ റളിയല്ലാഹ്.
യജമാനൊരാളെന്നും മുറാദുകൾ വീട്ടണമല്ല,
അല്ലാഹ് വീട്ടണമല്ല.
നിജമാം സഹായത്തിനുതകുന്ന ഖ്വാജ റളിയല്ലാഹ്,
യാ ഖ്വാജ റളിയല്ലാഹ്. അജ്മീർ നഗരിൽ വാണിടും യാ ഖ്വാജ റളിയല്ലാഹ്, യാ ഖ്വാജ റളിയല്ലാഹ്.
ഫർഹാലി തങ്ങൾക്കെപ്പോഴും അനുഹൂറളിയല്ലാഹ്,
യാ ഖ്വാജ റളിയല്ലാഹ്.
യജമാനൊരാളെന്നും
മുറാദുകൾ വീട്ടണമല്ല, അല്ലാഹ് വീട്ടണമല്ല.
മണിമുത്തു ത്വാഹ റസൂലിന്റെ പൊന്നുമകളായ സുഹ്റ ബത്തൂലിന്റെ,
മണിമുത്തു ത്വാഹ റസൂലിന്റെ പൊന്നുമകളായ സുഹ്റ ബത്തൂലിന്റെ
മകനം ഹുസൈനല്ലോ നീങ്ങുന്നേ,
ചന്ദ്രമുഖമാലെ ശോകത്താൽ മങ്ങുന്നേ. മണിമുത്തു ത്വാഹ റസൂലിന്റെ പൊന്നുമകളായ സുഹ്റ ബത്തൂലിന്റെ, മണിമുത്തു ത്വാഹ റസൂലിന്റെ പൊന്നുമകളായ സുഹ്റ ബത്തൂലിന്റെ
സാത്തുല്ലറഫയിലെത്തുന്നേ, അബു സാഹിബ് റാമിനെ കാണുന്നേ.
മണിമുത്തു ത്വാഹ റസൂലിന്റെ പൊന്നുമകളായ സുഹ്റ ബത്തൂലിന്റെ
മകന ഹുസൈനല്ലോ നീങ്ങുന്നേ,
ചന്ദ്രമുഖമാലെ ശോകത്താൽ മങ്ങുന്നേ. മണിമുത്തു ത്വാഹ റസൂലിന്റെ പൊന്നുമകളായ സുഹ്റ ബത്തൂലിന്റെ, മണിമുത്തു ത്വാഹ റസൂലിന്റെ പൊന്നുമകളായ സുഹ്റ ബത്തൂലിന്റെ മകന ഹുസൈനല്ലോ നീങ്ങുന്നേ, ചന്ദ്രമുഖമാലെ ശോകത്താൽ മങ്ങുന്നേ. മണിമുത്തു ത്വാഹ റസൂലിന്റെ പൊന്നുമകളായ സുഹ്റ ബത്തൂലിന്റെ
ഫാത്തിമത്ത് സുഹ്റാനേ സുമംഗല സുദിനം വന്നണഞ്ഞല്ലോ.
നബിയാരേ പ്രിയമകൾ കാനത്ത് നിറഞ്ഞല്ലോ.
ഫാത്തിമത്ത് സുഹ്റാനേ സുമംഗല സുദിനം വന്നണഞ്ഞല്ലോ.
ഫാത്തിമ നബിയാരേ പ്രിയമകൾ കാനത്ത് നിറഞ്ഞല്ലോ. ആനന്ദ പുതുരവ് ആഘോഷത്തിരുരവ് ആവശ്യമായ നല്ല സുദിനമല്ലോ. ആനന്ദ പുതുരവ് ആഘോഷത്തിരുരവ് ആവശ്യമായ നല്ല സുദിനമല്ലോ. ഫാത്തിമത്ത് സുഹ്റാനേ സുമംഗല സുദിനമല്ലോ. ഫാത്തിമ നബിയാരേ പ്രിയമകൾ കാനത്ത് നിറഞ്ഞല്ലോ. ഫാത്തിമത്ത് സുഹ്റാനേ സുമംഗല സുദിനമല്ലോ. ഫാത്തിമ നബിയാരേ പ്രിയമകൾ കാനത്ത് നിറഞ്ഞല്ലോ.
ജല്ല ജലാലുക മൗലാന മൗലാന യാ മൗലാന
നഹ്നു ഹബീബുക ലാ തൻസാ ലാ തൻസാ ലാ തൻസാനാ. ജല്ല ജലാലുക മൗലാന മൗലാന യാ മൗലാന നഹ്നു ഹബീബുക ലാ തൻസാ ലാ തൻസാ ലാ തൻസാനാ.
ഇരന്തേ നാട്ടുകളെ അരികയും അവർ കുടിക്കയും അത് പൂജിക്കയും ഇടരാ വജസത്ത മുഴുകയും തപ്പു മണിക്കയും ചുള വിളിക്കയും. ഇരന്തേ നാട്ടുകളെ അരികയും അവർ കുടിക്കയും അത് പൂജിക്കയും ഇടരാ വജസത്ത മുഴുകയും തപ്പു മണിക്കയും ചുള വിളിക്കയും.
ജല്ല ജലാലുക മൗലാന മൗലാന യാ മൗലാന നഹ്നു ഹബീബുക ലാ തൻസാ
ലാ തൻസാ ലാ തൻസാനാ. പിടച്ചിടുമീ ഹൃദയത്തിന്റെ തുടിപ്പൊഴിയും സമയം പടപ്പിനുണ്ടോ പടച്ചവന്റെ തുണയൊഴികെ അഭയം പിടച്ചിടുമീ ഹൃദയത്തിന്റെ തുടിപ്പൊഴിയും സമയം പടപ്പിനുണ്ടോ പടച്ചവന്റെ തുണയൊഴികെ അഭയം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു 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 വബറകാതുഹു.
ഹൽ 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 ദഫ്മുട്ട് മത്സരത്തിലെ അടുത്ത കോഡ് നമ്പർ വൺ.